Shafi Parambil M പിക്കെതിരെ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശം പൂർണ്ണമായും തള്ളാതെ സി പി എം നേതൃത്വം. തെളിവില്ലാത്ത ആരോപണം ഉന്നയിക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. ഷാഫിക്കെതിരായ അധിക്ഷേപത്തെ ന്യായീകരിച്ച് ഇ എൻ സുരേഷ് ബാബു ഇന്നും രംഗത്തെത്തി.
യാതൊരു തെളിവുമില്ലാതെ shafi parambil സ്ത്രീകളെ ബംഗളൂരുവിലേക്ക് കറങ്ങാൻ ക്ഷണിക്കാറുണ്ടെന്ന സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന സി പി എം ഏറ്റെടുക്കില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായമുള്ള നേതാക്കളുണ്ട്. എന്നാൽ ജില്ലാ സെക്രട്ടറിയെ പൂർണ്ണമായി തള്ളാൻ സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ല.
അല്ല, ഷാഫിക്ക് എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
രാഷ്ട്രീയമായി കോൺഗ്രസ് പാർട്ടി ജീർണിക്കപ്പെട്ടിരിക്കുന്നു. ആ പാർട്ടിയുടെ രാഷ്ട്രീയ ജീർണതയിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ കോൺഗ്രസ് മുമ്പിലേക്ക് വരട്ടെ. ഞങ്ങളുടെ അഭിപ്രായം അതാ.
ജില്ലാ സെക്രട്ടറി അങ്ങനെ ഒരു പരാമർശം നടത്തി അതിനെ.
പറഞ്ഞ ആളോട് തന്നെ ചോദിക്കുക.
താൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നും ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്നും അതുമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം. കോലിട്ടിളക്കിയാൽ പ്രത്യാഘാതമുണ്ടാകുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
എന്നെ കോലിട്ടിളക്കാൻ വന്നാൽ അത് പ്രത്യാഘാതം വളരെ പ്രയാസമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് തെറ്റായി പോയി എന്ന് പറയും. ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല.
അധിക്ഷേപ പരാമർശത്തെ തുടർന്നുണ്ടായ വിവാദം എത്രയും വേഗം അവസാനിപ്പിക്കാനാണ് സി പി എം ശ്രമം. വികസനമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞ് വിഷയം അവസാനിപ്പിക്കുകയാണ് E N Suresh Babu. MediaOne Palakkad.